എല്ലാവർക്കും നമസ്കാരം. മീനു ടോക്കീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ പി എസ് സി പരീക്ഷയില്ലാതെ വിവിധ വകുപ്പിൽ ജോലി അവസരമുണ്ട്. ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ, പരീക്ഷയില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ ഇൻ്റർവ്യൂ വഴിയുള്ള നിയമനങ്ങളാണ് നോക്കുന്നത്. ആദ്യത്തേത് ക്ലർക്ക് ഒഴിവാണ്. പാലക്കാട് ജില്ലയിൽ മലമ്പുഴ ഉദ്യാനത്തിൽ ഡി ടി പി സിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും സുഗമമായി നടത്തുന്നതിന് ഹെഡ് വർക്ക്സ് സബ് ഡിവിഷൻ മലമ്പുഴ കാര്യാലയത്തിലേക്ക് ക്ലർക്കിനെ ആവശ്യമുണ്ട്. ഉദ്യോഗാർത്ഥികൾ ബിരുദധാരികളും മലയാളം, ഇംഗ്ലീഷ് ടൈപ്പിംഗ് പരിജ്ഞാനമുള്ള മുപ്പത്തഞ്ച് വയസ്സിൽ കവിയാത്ത പ്രായമുള്ളവരുമായിരിക്കണം. മലമ്പുഴ, അകത്തേത്തറ, പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിലുള്ള ഉദ്യോഗാർത്ഥികളെയാണ് പരിഗണിക്കുന്നത്. ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിൽ പ്രതിമാസം ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വേതനം ലഭിക്കുന്നത്. താല്പര്യമുള്ളവർ അപേക്ഷയും ബയോഡേറ്റയും ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം മെയിൽ വഴിയാണ് അയക്കേണ്ടത്. മെയിൽ അയക്കേണ്ട I D E E Malampuzha division at Gmail dot com ആണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി നവംബർ മുപ്പത് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. താല്പര്യമുള്ളവർ നവംബർ മുപ്പതിനകം തന്നെ മെയിൽ വഴി അപേക്ഷിക്കേണ്ടതാണ്. അടുത്തത് സിവിൽ എഞ്ചിനീയർ നിയമനമാണ്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള പാലക്കാട് സ്മോൾ ഹൈഡ്രോ കമ്പനിയിലെ ഒരു മെഗാവാട്ട് പാലക്കുഴി മിനി ജലവൈദ്യുത പദ്ധതിയിലേക്ക് സിവിൽ എഞ്ചിനീയറെ നിയമിക്കുന്നുണ്ട്. നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദമാണ് യോഗ്യത വേണ്ടത്. വൈദ്യുത പദ്ധതികളുടെ സിവിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിലുള്ള പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. ഈ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവുണ്ട്. താല്പര്യമുള്ളവർ ബയോഡേറ്റ സഹിതമുള്ള അപേക്ഷ ഡിസംബർ മൂന്നിനകം പോസ്റ്റ് വഴി അയക്കേണ്ടതാണ്. അയക്കേണ്ട വിലാസം Company Secretary, Palakkad Small Hydro Company Limited, ജില്ലാ പഞ്ചായത്ത് ബിൽഡിംഗ്, പാലക്കാട്. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ പോസ്റ്റ് അയക്കേണ്ടത്. താല്പര്യമുള്ളവർ അപേക്ഷയും ബയോഡേറ്റയും കൂടി ചേർത്തിട്ട് ഡിസംബർ മൂന്നിനകം അപേക്ഷിക്കേണ്ടതാണ്. അടുത്തത് കാത്ത് ലാബ് സ്റ്റാഫ് നിയമനമാണ്. പാലക്കാട് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ കരാർ അടിസ്ഥാനത്തിൽ കാത്ത് ലാബ് സ്റ്റാഫ് നേഴ്സിനെ നിയമിക്കുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ G N M, B S C nursing course പാസ്സായവരും cath lab I C C യുവിൽ പ്രവൃത്തി പരിചയമുള്ളവരുമായിരിക്കണം. അതുപോലെ തന്നെ നേഴ്സിംഗ് കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ നിന്ന് പെർമനന്റ് രജിസ്ട്രേഷൻ ഉള്ളവരുമായിരിക്കണം. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ യോഗ്യത, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഡിസംബർ അഞ്ചിന് രാവിലെ പത്ത് മണിക്ക് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ ചേംബറിൽ അഭിമുഖത്തിനായിട്ട് എത്തേണ്ടതാണ്. അടുത്തത് മിനി ജോബ് ഫെയർ ആണ്. കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നവംബർ ഇരുപത്തി ഒമ്പതിന് മിനി ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നുണ്ട്. Loan officer, automobile technician, service advisor, field sales, sales officer, maintenance executive, driver L M V, assistant sales manager, motor cycle consultant, spare parts executive, customer relation executive, C C T V technician, product procurement, digital marketing, catalogue executive, guest relation executive, field marketing executive, purchase executive, showroom sales തസ്തികകളിലേക്ക് November ഇരുപത്തി ഒമ്പതിന് രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെ അഭിമുഖം നടക്കുന്നതാണ്. പ്ലസ് ടു, ബിരുദം, ബി ടെക് അല്ലെങ്കിൽ ഡിപ്ലോമ, ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ, I T I അല്ലെങ്കിൽ ഡിപ്ലോമ, ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ തിരിച്ചറിയൽ കാർഡിൻ്റെ പകർപ്പും ഇരുന്നൂറ്റമ്പത് രൂപയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം എംപ്ലോയബിലിറ്റി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്തതിനു ശേഷം അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷൻ സ്ലിപ്പ് കൊണ്ടുവന്ന് പങ്കെടുക്കാവുന്നതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം ഏഴ് അറുന്നൂറ്റി പത്ത്. മൊബൈൽ നമ്പർ ആറ് രണ്ട് എട്ട് രണ്ട് ഒൻപത് നാല് രണ്ട് പൂജ്യം ആറ് ആറ്. അടുത്തത് ഡ്രൈവർ കം അറ്റൻഡൻ്റ് ആണ്. മൃഗസംരക്ഷണ വകുപ്പ് മുഖേന മൊബൈൽ വെറ്റിനറി യൂണിറ്റ് സേവനം ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായി നിലമ്പൂർ ബ്ലോക്കിലേക്ക് പതിനെണ്ണായിരം രൂപ പ്രതിമാസ വേതന നിരക്കിൽ ഡ്രൈവർ കം അറ്റൻഡന്റിനെ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കുന്നു. ഉദ്യോഗാർത്ഥികൾ പത്താം ക്ലാസ് പാസ്സായവരും എൽ എം വി ലൈസൻസ് ഉള്ളവരുമായിരിക്കണം. താല്പര്യമുള്ളവർ ഡിസംബർ മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം മലപ്പുറം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ വാക്കിൻ ഇന്റർവ്യൂവിൽ ഹാജരാകണം. നിയമനം സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് മുഖേന നിയമനം വരുന്നവരെയോ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തേക്കോ ആയിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമ്പർ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് നാല് ഒൻപത് ഒന്ന് ഏഴ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ പി എസ് സി പരീക്ഷയില്ലാതെ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ നിയമനം ഉള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.